അപ്പോൾ ഈ സംസാരത്തിൽ ഇവരെ വൈരുദ്ധ്യങ്ങളുണ്ട്. അതായത് സഹോദരങ്ങൾ സംസാരിക്കുന്ന തമ്മിൽ അവർ എല്ലാവരും പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഒരാൾ പറഞ്ഞു അച്ഛൻ നടന്നുപോയി, മറ്റൊരാൾ പറഞ്ഞ് സമാധിയായി. പക്ഷേ ഈ കൗൺസിലർ പറഞ്ഞ ചോദിച്ചപ്പം നമ്മളെ വാർഡ് കൗൺസിലർ പറഞ്ഞത് അവരാണ് ഈ ചാനലിൽ കൊടുത്തത്. പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് സമാധിയായി, പിന്നെ മറ്റേ വൃത്തിയാക്കൽ ചടങ്ങ് ഇങ്ങനെ എന്തോ ക്രിയകളുണ്ട്, അതിന് വേണ്ടിയിട്ട് അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞപ്പോഴേ ഇപ്പോൾ ഈ കൗൺസിലർ എടുത്ത് ചോദിച്ചു പോലും, നിങ്ങളെങ്ങനെ കസേരയിലിരുത്തിയാണോ കൊണ്ടുവന്നത് വീട്ടിൽ, അതായത് അവിടെ വെച്ച് സമാധി ആയതിനു ശേഷം വൃത്തിയാക്കൽ ചടങ്ങ് എന്തോ ഉണ്ട്, അപ്പോൾ അതിന് വീട്ടിൽ വന്ന് വീട്ടിൽ കൊണ്ടുവന്നു, അപ്പോഴേക്കും കസേരയിലിരുത്തിയാണോ കൊണ്ടുവന്നതെന്ന് കൗൺസിലർ ചോദിക്കുകയും അപ്പോൾ അതല്ല മകൻ പറഞ്ഞു പോലും അല്ല ഞങ്ങൾ രണ്ടുപേരും കൂടെ തൂക്കിയാണ് കൊണ്ടുവന്നത് എന്നൊക്കെ.
നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിക്ക് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഒരുപാട് കാര്യങ്ങൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ നൽകിയിരുന്നു. ഇവിടെ തുടക്കം മുതലേ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ആരെയും എതിർക്കുന്നില്ല, ആരെയും അനുകൂലിക്കുന്നില്ല. ഇപ്പോൾ നാട്ടുകാരായ ഒരു സംഘം ആൾക്കാർ ഇവിടെയുണ്ട്. ഇവിടെ അതായത് പ്രശ്നം ഉണ്ട് എന്ന് പറയുന്ന, സംഘർഷമുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലം നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മകൻ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു, ഞങ്ങളോട് കർമ്മ ന്യൂസിന് മുമ്പിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ പേര്?
എൻ്റെ പേര് നൂറുല്ലമീൻ, നമ്മൾ ഈ സ്ഥലവാസി തന്നെയാണ്. ഈ ഭാഗത്ത്.
ഈ ഈ സർപ്പക്കാവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, ഈ സർപ്പക്കാവ് നിൽക്കുന്നത് ഗോപൻ സ്വാമിയുടെ സ്ഥലത്താണോ?
അല്ലല്ലല്ല, ഈ സ്ഥലം ഇത് സ്ഥലമെന്ന് പറഞ്ഞാൽ രണ്ട് പേര് വിട്ടുകൊടുത്ത ഒരു സ്ഥലമാണിത്.
ഇത് ആരുടെ സ്ഥലത്താണ്?
ഈ സർപ്പക്കാവ് ഈ ഭാഗം നിൽക്കുന്നത് ഇത് ഈ സ്ഥലവാസിയും അതുപോലെ തന്നെ മറ്റ് സ്ഥലവാസിയും. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിന് മുക്കാൽ ഭാഗവും പോകുന്നത് ഇവിടുത്തെ, അതായത് മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ സ്ഥലം, അദ്ദേഹം വിദേശത്താണ്, അദ്ദേഹ സ്ഥലമാണിത്. ഇത് ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പ്, അഞ്ചാറ് വർഷത്തിന് മുമ്പ് ഇവിടെ ചെറിയൊരു ഒരു ഉണ്ടി പോലെ വെച്ച് അത് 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 അതുപോലത്തെ ഒരു സാധനം വെച്ച് ഒരു ചെറിയ ഇതാക്കിയപ്പോഴേ ഇപ്പം ഞാൻ എനിക്കിവിടെ ഇൻസ്റ്റാൾമെൻറ്റ് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഇതിൻ്റെ ബാക്കിലുള്ള വീടുകളിൽ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഞാനത് കളക്ഷൻ എടുക്കാൻ എല്ലാ തിങ്കളാഴ്ചയുമാണ് എനിക്കിവിടെ എൻ്റെ റൂട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ മേളിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ നിന്ന് അടുത്തിറങ്ങുന്നതാണ് എൻ്റെ റൂട്ട്. ഇങ്ങനെ തുടങ്ങുന്നത് സ്കൂൾ, വിവേകാനന്ദ സ്കൂളിങ്ങനെ ആ ലൈന് കയറി ഇങ്ങനെ വന്ന് ഇതിനകത്തൊക്കെ ഇറങ്ങി ലാസ്റ്റിലെ ആറാലിമൂട് മേഖല അത് വെച്ച് ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ അതിപ്പം ഇപ്പം നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി വന്ന് അന്ന് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് നിൻ്റെ വസ്തു എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അളിയനോട് വസ്തുവായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, കാര്യം പറഞ്ഞു, ഇതേപോലെ നിൻ്റെ വസ്തുവിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കണ നീ അറിഞ്ഞോ എന്ന് ചോദിച്ചു. അതില്ല എന്ന് പറഞ്ഞു. അത് ശരി, അപ്പം നിങ്ങൾ ഒന്ന് എന്താണെന്ന് വെച്ചാൽ അന്വേഷിക്കണമല്ലോ, നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിയും പുള്ളിയുടെ വൈഫുമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ കളക്ഷനോട് ഞാനങ്ങ് പോയി അറിയിച്ച് ഞാൻ അങ്ങ് പോയി, ഞാൻ ഇവിടെ നിന്നില്ല.
അപ്പം പുള്ളിയും പുള്ളിയുടെ വൈഫുമായിട്ട് ഇവിടെ വന്നു. വന്ന് അവർ തമ്മിലെന്തോ സംസാരിച്ചു. അവസാനം ഒരു ചർച്ചയിലെത്തി. നാട്ടുകാരും എല്ലാം അന്ന് അന്ന് ഈ നാട്ടുകാരിവിടെ ഈ ഈ ക്ഷേത്രം ഈ കാണുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രമായിട്ട് സഹകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വെച്ചത്. അപ്പോൾ അന്ന് ഈ നാട്ടുകാരെല്ലാം കൂടെ സഹകരിക്കുന്നതിൻ്റെ കാരണത്താൽ അവരെന്ത് ചെയ്തു, ശരി ആ ഒരു സ്ഥലം ഇപ്പോഴും അവർ സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് എഴുതി കൊടുത്തിട്ടില്ല. കാരണം ഇപ്പോഴും നോക്കുമ്പോൾ അറിയാം ഈ സ്ഥലം ആർക്കാണെന്നുള്ളത് എഴുതി കൊടുത്തില്ല. പിന്നെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ, നമ്മളൊരു വിശ്വാസിയല്ലേ എന്നുള്ള ചിന്ത അയാൾക്കുണ്ടായത് കൊണ്ടായിരിക്കാം അദ്ദേഹം എന്ത് ചെയ്ത് അദ്ദേഹത്തിൻ്റെ സ്ഥലം കുറച്ച് വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഇന്നലെ കഴിഞ്ഞ ദിവസം അവർ സംസാരിക്കുന്ന സമയത്ത് ഇതൊരു വിഭാഗം ഇതിനെ എതിർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു എന്നൊരു ഒരു അഭിപ്രായം ഉയർന്നിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഒരു സമാധിയാണ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടോ? മറ്റൊരു മതത്തിൽപ്പെട്ടവർ ഒരിക്കലും ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനല്ല, മതേതരത്വത്തെ അനുകൂലിക്കുന്ന അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പ്രശ്നങ്ങളുള്ളത് നമ്മൾ സോൾവ് ചെയ്ത് പോകണം. അപ്പോൾ അതിനെ നിങ്ങൾ എതിർക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ ഒരിക്കലും അതിനെ ഒരു ഒരു ആരുടെ മത ആചാരങ്ങളെ ഞങ്ങൾ എതിർക്കാറില്ല. അതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾ, അതുപോലെ തന്നെ മറ്റ് സഹോദരങ്ങളും ആ മതത്തിൽ അവരുടെ മതത്തിൽ ഈ ഒരു മേഖല, അതായത് നെയ്യാറ്റിൻകര, ആറാലിമൂട്, ഈ വഴിമുക്ക്, ഈ ഒരു മേഖല, ബാലതാര മേഖല എന്ന് പറയുന്നത് വർഗീയ, നിങ്ങൾക്കറിയാം ഏതെങ്കിലും ഒരു തരത്തിലൊരു വർഗീയമായിട്ടുള്ള ഒരു സംഘർഷമോ അല്ലെങ്കിൽ ഒരു വിദ്വേഷമോ ഉള്ള ഒരു മേഖലയല്ല. എത്രയോ വർഷങ്ങൾ ഞാൻ ഞാൻ ജീവിച്ചിരുന്നത് ഈ ഭാഗങ്ങളിൽ ആൾക്കാർ, അതുപോലെ നമ്മുടെ സഹോദരങ്ങളായിട്ട് പലരും ജീവിക്കുന്നു. നമ്മൾ ഒരുപാട് ഞങ്ങൾ കൊച്ചിയിൽ കളിച്ച ഭാഗങ്ങളാണിത്. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും നിലവിലുമുണ്ട്. മറ്റേത് എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോഴും നിലവിൽ ഈ നാട്ടിലുണ്ട്. ഇതിപ്പം കുറച്ച് മുമ്പ് പോയി എല്ലാം ഇവിടെ നിൽക്കുന്ന ഏതാണ്ട് കുറച്ച് ആൾക്കാർ ഇവിടെ ഉള്ളവരല്ല, ഈ നിൽക്കുന്നത് അപ്പുറത്ത് നിൽക്കുന്നത് ഇതല്ല. പക്ഷേ ഈ അറിഞ്ഞ് വന്ന് നോക്കുന്നത് അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. പക്ഷെ അന്നേ ദിവസം ഈ ഒരു വിഷയം, അതായത് നിയമ നമുക്കൊരു നിയമവാഴ്ച ഉണ്ട് ഇവിടെ.
അതെ,
ഈ നിയമവാഴ്ചയ്ക്കുള്ളിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സമാധി നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന് ശേഷം ഒരുപാട് പേര് ഇതിനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണും, ഏത് ഈ സമാധി എന്നാൽ എന്താണ് എന്നുള്ളത്.
എന്താണ്
അപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി കാണും. കാരണം ഇത് സമാധി എന്ന് പറയുന്നത് ആരും അറിയാതെ ചെയ്യുന്നതല്ല. ഒരാൾ ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞാൽ ശരി, ഓക്കെ, അദ്ദേഹം സമാധിയാവുന്നു, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവൻ അല്ലെങ്കിൽ പോകുന്ന സമയത്ത് അവർ നാലുപേരെ അറിയിച്ചുകൊണ്ട് നമ്മൾ കണ്ടതിനിടെ ഇന്നലെ ഒരു യൂട്യൂബിൽ ആ ഒരു സമാധിയുടെ കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട പലരും നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നു, അവരെ സമാധി ആ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് സമാധിയാക്കുന്നത്.
ബാക്കി ചടങ്ങുകൾ ചെയ്യുന്നത്?
അപ്പോൾ ഇവിടുത്തെ വാർഡ് കൗൺസിലർ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുകയാണ്. വാർഡ് കൗൺസിലർ പറഞ്ഞത് അവർ വെള്ളിയാഴ്ച എന്ന് അറിഞ്ഞ് എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അപ്പോൾ ഈ സംസാരത്തിൽ ഇവരെ വൈരുദ്ധ്യങ്ങളുണ്ട്. അതായത് സഹോദരങ്ങൾ സംസാരിക്കുന്ന തമ്മിൽ അവർ എല്ലാവരും പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഒരാൾ പറഞ്ഞു അച്ഛൻ നടന്നുപോയി, മറ്റൊരാൾ പറഞ്ഞ് സമാധിയായി. പക്ഷേ ഈ കൗൺസിലർ പറഞ്ഞ ചോദിച്ചപ്പം നമ്മളെ വാർഡ് കൗൺസിലർ പറഞ്ഞത് അവരാണ് ഈ ചാനലിൽ കൊടുത്തത്. പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് സമാധിയായി. പിന്നെ മറ്റേ വൃത്തിയാക്കൽ ചടങ്ങ് ഇങ്ങനെ എന്തോ ക്രിയകളുണ്ട്, അതിന് വേണ്ടിയിട്ട് അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞപ്പോഴേ ഇപ്പോൾ ഈ കൗൺസിലർ എടുത്ത് ചോദിച്ചു പോലും, നിങ്ങളെങ്ങനെ കസേരയിലിരുത്തിയാണോ കൊണ്ടുവന്നത് വീട്ടിൽ? അതായത് അവിടെ വെച്ച് സമാധി ആയതിനു ശേഷം വൃത്തിയാക്കൽ ചടങ്ങ് എന്തോ ഉണ്ട്, അപ്പോൾ അതിന് വീട്ടിൽ വന്ന് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും കസേരയിലിരുത്തിയാണോ കൊണ്ടുവന്നതെന്ന് കൗൺസിലർ ചോദിക്കുകയും അപ്പോൾ അതല്ല മകൻ പറഞ്ഞു പോലും അല്ല ഞങ്ങൾ രണ്ടുപേരും കൂടെ തൂക്കിയാണ് കൊണ്ടുവന്നത് എന്നൊക്കെ ഇവിടെ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടും, ഉണ്ട് നമ്മളെല്ലാം അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പം അത് വീട്ടുകാർ പറയുന്നത് വെച്ചാൽ അവിടെ നിന്ന് സമാധി അവിടെ തന്നെയാണ്, അതായത് പിന്നെ ആരും കാണാൻ പാടില്ല, ഞങ്ങൾ അവിടെ തന്നെയാണ് ചെയ്തു. ഇതേ മകൻ തന്നെയാണ് കൗൺസിലർ പറഞ്ഞെന്നാണ് കൗൺസിലർ പറയുന്നത്. എന്തുവാ അത് വീട്ടിൽ ചടങ്ങിന് വേണ്ടിയിട്ട് വീട്ടിൽ രണ്ടുപേരായിട്ട് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അപ്പം കൗൺസിലർ എടുത്ത് ചോദിക്കും, നിങ്ങൾ കസേരയിൽ ഇരുത്തിയാണോ കൊണ്ടുവന്നത്, പിടിച്ചാണോ അതോ നിങ്ങളല്ല ഞങ്ങൾ ഇങ്ങനെ പിടിച്ച് കൊണ്ടുവന്നു? അപ്പോൾ ഒരു അവർക്ക് തന്നെ ഇന്ന് പറയുന്നതല്ല പിന്നെ പറയുന്നത്, ആ ഒരു കണ്ടീഷനിൽ ഇപ്പം പിന്നെ അതുമായിട്ട് എന്തിനു വേണ്ടിയെന്നറിയില്ല. അവർ പ്രത്യേകിച്ച് പെട്ടെന്ന് മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിന്നിൽ. ഞങ്ങൾക്കിതോട് ഒരു ബന്ധവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിതേക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ നാട്ടിലൊരു സംഭവം നടക്കുമ്പം അന്വേഷിച്ച് അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ ഉണ്ടാവില്ല ആർക്കായാലും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇത് സംഭവിച്ചാൽ മറ്റുള്ളവർ വന്ന് പറയില്ലേ?
അതൊന്ന് വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ള ഒരു ബാധ്യത
അപ്പോൾ അത് നമ്മളെ നിയമവ്യവസ്ഥ അനുസരിച്ചുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അത് ഇങ്ങനെ സംഭവിച്ചു.
അത്ര മാത്രമേ നിങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ.
സോ ഇത് ആ അതായത് ഞങ്ങൾ ആവശ്യം, ഞങ്ങളെന്നല്ല ഈ കേരളം ഇപ്പം ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. നമ്മൾ വന്നിട്ട് സാക്ഷരത കേരളത്തിൽ ജീവിക്കുന്ന ഏറ്റവും എല്ലാ സംസ്ഥാനത്തെക്കാളും അല്പമെങ്കിലും വിദ്യാഭ്യാസവും ഓ എല്ലാം പറയും നമ്മൾ അവകാശപ്പെടുന്ന അഹങ്കരിക്കുന്ന ഒരു നാട്ടുകാരാണ് നമ്മൾ കേരളത്തുകാർ.
പ്രബുദ്ധരാണ് എന്ന് പറയുന്നു.
അത് നമ്മൾ പറയുന്ന ആ ഒരു സംശയം മാത്രമേ ഞങ്ങളും ഇപ്പോഴും ഞങ്ങൾക്കുള്ളൂ.
ശരിക്കും ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം തീവ്രവാദികൾ എന്ന പദപ്രയോഗമുണ്ടായിരുന്നു. ഒരിക്കലും മുസ്ലിം തീവ്രവാദികളല്ല. മതേതരത്വത്തിൻ്റെ പേരിൽ ഒരിക്കൽ ഒരുമിച്ച് സൗഹാർദ്ദത്തോടെ ജീവിച്ച ഒരു ജനത, ഹിന്ദു ജനതയും മുസ്ലിം ജനതയുമാണ്. അന്ത അത്തരമൊരു പാരമ്പര്യമാണ് കേരളത്തിനുള്ളത്. ആ പാരമ്പര്യം അനുസരിച്ച് അവർ ആവശ്യപ്പെടുകയാണ്. ഈ നാട്ടുകാർ അവർ ഒരിക്കലും ഒരു ഉപദ്രവകാരികളാണ് എന്ന് തോന്നില്ല. അവർ ആവശ്യപ്പെടുകയാണ് എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നറിയാൻ സമൂഹത്തിന് മുന്നിൽ അവർ അത് തെളിയിക്കണമെന്നത് മാത്രം അവർ ആവശ്യപ്പെടുകയാണ്. അതാണിപ്പോൾ karma News പ്രേക്ഷകർക്ക് മുന്നിൽ ഇവരിലൂടെ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചത്.